വിശ്വബ്രഹ്മണേ നമ. എല്ലാവർക്കും നമസ്തെ. ഞാൻ ഷിജു ആചാര്യയാണ്, കോഴിക്കോട് നിന്നും. വിശ്വബ്രഹ്മ സമൂഹമഠത്തിന്റെ കർമാചാര്യനാണ്. ഈ വരുന്ന 28, 29 തീയതികളിൽ പെരുമ്പാവൂരിൽ വെച്ച് വിശ്വബ്രഹ്മ സമൂഹമഠത്തിന്റെ വാസ്തു മണ്ഡല പഠന ശിബിരം നടക്കുന്ന വിവരം എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. ഈ ശിബിരത്തിൽ വിശ്വബ്രഹ്മ സനാതനധർമ്മത്തിലെ ഊർജവാസ്തു, ദിശവാസ്തു, അതേപോലെ തന്നെ ദശദിക് വാസ്തു, അതുപോലെ തന്നെ ബ്രഹ്മവാസ്തു, സ്ഥലവാസ്തു, ഗൃഹവാസ്തു തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചുള്ള കുലങ്കുഷമായ ചർച്ചകളും പഠന പദ്ധതികളും പ്രാക്ടിക്കൽ ക്ലാസ്സുകളും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ വിശ്വകർമ്മജർക്കും സഹർഷം സ്വാഗതം. എല്ലാവരും കോണ്ടാക്ട് ചെയ്യുക, പങ്കെടുക്കുക. വിശ്വകർമ്മ സനാതനധർമ്മവും ഇന്നത്തെ വാസ്തുശാസ്ത്രവും തമ്മിലുള്ള വ്യത്യാസവും അതിൽ നിന്ന് വിശ്വകർമ്മജരായ നമ്മളെങ്കിലും അതിനെക്കുറിച്ച് പഠിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.